രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് നടിക്കെതിരെ ആക്രമണമുണ്ടായത്. കൊച്ചിയിൽ ദേശീയപാതയിലൂടെ സഞ്ചരിച്ച സിനിമാ നടിയുടെ വാഹനത്തെ അതിക്രമിച്ച് കയറിയ സംഘം താരത്തെ ആക്രമിക്കുകയും അപകീർത്തികരമായ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് നടിയുടെ കാർ ഓട്ടിച്ചിരുന്ന മാർട്ടിനെയും അതുപോലെ പൾസർ സുനി, ദിലീപ് ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ അന്ന് ഇരയെയും വേട്ടക്കാരനെയും ആരോപിക്കപ്പെട്ട ദിലീപിനെയും ഒരുപോലെ സംരക്ഷിക്കുമെന്ന വിചിത്ര നിലപാടുമായി അമ്മ രംഗത്തെത്തിയിരുന്നു. മാധ്യമ പ്രവർത്തകർക്ക് നേരെ അമ്മ അംഗങ്ങൾ ആക്രോശിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ താരങ്ങളുടെ സംഘടനയോട് ജനമനസ്സുകളിൽ വിള്ളൽ വീഴ്ത്തുകയും വൻ വിവാദത്തിനും ചർച്ചയ്ക്കും തിരികൊളുത്തുകയും ചെയ്തു. സിനിമാ രംഗത്തുള്ള നിരവധി പേർ നടിയെ ആക്രമിച്ച കേസിൽ സാക്ഷി പട്ടികയിലുണ്ട്. വിസ്താരത്തിനിടെ നടി ഭാമ, ബിന്ദു പണിക്കർ അടക്കമുള്ളവർ കൂറുമാറിയത് പ്രോസിക്യൂഷന് തിരിച്ചടിയായിരുന്നു. ഏറ്റവും ഒടുവിൽ നടിയും ദിലീപിന്റെ ഭാര്യയുമായ കാവ്യ മാധവനും ദിലീപിന്റെ ഡ്രൈവറും കൂറുമാറി പ്രതിഭാഗത്തിനൊപ്പം ചേരുകയുണ്ടായി. ആക്രമിക്കപ്പെട്ട നടിയോട് ദിലീപിന് വ്യക്തിവൈരാഗ്യമുള്ളതായി സിനിമാ രംഗത്തുള്ള പലരും വെളിപ്പെടുത്തിയിരുന്നു. ദിലീപും ആക്രമിക്കപ്പെട്ട നടിയും തമ്മിൽ വാക്കുതർക്കമുണ്ടായ സംഭവം നേരത്തെ അന്വേഷണ സംഘത്തിന് മൊഴി കിട്ടിയിരുന്നു. താരസംഘടനയായ അമ്മയുടെ സ്റ്റേജ് ഷോയുടെ റിഹേഴ്സൽ ക്യാമ്പ് കൊച്ചിയിൽ വെച്ച് നടന്നപ്പോൾ ദിലീപും നടിയും തമ്മിൽ തർക്കമുണ്ടായ സംഭവത്തിന് കാവ്യ അടക്കമുള്ള ചിലർ സാക്ഷിയായിരുന്നു എന്നാണ് മൊഴി ലഭിച്ചത്. എന്നാൽ ഇപ്പോഴിതാ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ കൂറുമാറിയ പ്രമുഖ താരങ്ങളുടെ മൊഴികൾ പുറത്തു വരികയാണ്. കോടതിയിൽ മൊഴി മാറ്റിയത് നടൻ സിദ്ദീഖ് ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് സാക്ഷികളാണ്. ബിന്ദു പണിക്കർ, ഭാമ, നാദിർഷ, ഇടവേള ബാബു എന്നിവരും കൂറുമാറി. പോലീസിന് നൽകിയ മൊഴി കോടതിയിൽ മാറ്റി പറയുകയായിരുന്നു. കേസിൽ നിർണായകമാകേണ്ടിയിരുന്ന മൊഴികളാണ് സംഘം മാറ്റി പറഞ്ഞത്. സിദ്ദീഖ് ഉൾപ്പെടെ മൊഴി മാറ്റിയത് എട്ടാം പ്രതി ദിലീപിന് അനുകൂലമായി. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വ വൈരാഗ്യമുണ്ടായിരുന്നു എന്ന് അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ സിദ്ദീഖ് പോലീസിന് മൊഴി നൽകിയിരുന്നു. കൊച്ചിയിലെ അമ്മ റിഹേഴ്സൽ ക്യാമ്പിൽ ദിലീപ് ഇക്കാര്യം തന്നോട് പറഞ്ഞു. ആക്രമിക്കപ്പെട്ട നടിയെ നേരിൽ കണ്ടാൽ തല്ലുമെന്നും ദിലീപ് അന്ന് പറഞ്ഞു. പ്രശ്നപരിഹാരത്തിന് താൻ ശ്രമിച്ചു. ആക്രമിക്കപ്പെട്ട നടിയുമായി സംസാരിച്ചിരുന്നുവെന്നും സിദ്ദീഖ് മൊഴി നൽകിയിരുന്നു. എന്നാൽ പിന്നീട് സിദ്ദീഖ് കൂറുമാറിയതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കുകയായിരുന്നു. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വ വൈരാഗ്യമുണ്ടായിരുന്നു. അവൾ എന്റെ കുടുംബം തകർത്തവളാണ്. ആക്രമിക്കപ്പെട്ട നടിയെ താൻ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് ദിലീപ് പറഞ്ഞു. ഇങ്ങനെയാണ് നടി ഭാമ പോലീസിന് മൊഴി നൽകിയിരുന്നത്. എങ്കിലും പിന്നീട് കോടതിയിൽ മൊഴി മാറ്റി. നടി ബിന്ദു പണിക്കരും പോലീസിൽ പറഞ്ഞ മൊഴി മാറ്റി പറഞ്ഞിരുന്നു. കാവ്യ മാധവൻ കരഞ്ഞു എന്നുൾപ്പെടെ ബിന്ദു പണിക്കർ പറഞ്ഞിരുന്നു. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വ വൈരാഗ്യമുണ്ടായിരുന്നു എന്നും ബിന്ദു പണിക്കർ കൊച്ചിയിലെ അമ്മ റിഹേഴ്സൽ ക്യാമ്പിലെ സംഭവങ്ങൾ വിശദീകരിച്ചിരുന്നു.
പിന്നീട് ബിന്ദു പണിക്കർ കോടതിയിൽ സാക്ഷിമൊഴി മാറ്റി പറയുകയാണ് ചെയ്തത്. ബിന്ദു പണിക്കർ കൂറുമാറിയതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. തന്റെ റോളുകൾ ഒഴിവാക്കുന്നതിനായി ആക്രമിക്കപ്പെട്ട നടി പരാതി പറഞ്ഞിരുന്നുവെന്നും ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് വൈരാഗ്യമുണ്ടായിരുന്നു എന്നുമാണ് ഇടവേള ബാബു പോലീസിന് നൽകിയ മൊഴി. പ്രധാന പ്രതികളായ പൾസർ സുനി, വിഷ്ണു എന്നിവർ വിളിച്ചിരുന്നു എന്നാണ് നാദിർഷ നൽകിയ മൊഴി. ജയിലിനകത്ത് നിന്നാണ് പൾസർ സുനി നാദിർഷയെ വിളിച്ചത്. എന്നാൽ ഇദ്ദേഹവും കോടതിയിലെത്തിയപ്പോൾ മൊഴി മാറ്റുകയായിരുന്നു.